بسم الله الرحمن الرحيم والذاريات ذروا فالحاملات فالجاريات يسرا فالمقسمات توعدون സംഗതി വീട്ടിൽ പറഞ്ഞിരുന്നു അതിലാണെന്നല്ലോ അതോ നിങ്ങൾ നിർബന്ധിച്ചിട്ട് അങ്ങനെയാണോ ഇങ്ങനെ ഇങ്ങനെ എന്നുള്ള പല സ്ഥലങ്ങളിലുണ്ട് ഖുറാനിലെ റെക്കോർഡ് വെച്ചൊടുത്തിട്ട് അതുപോലെ മറ്റുള്ളവരെ ഉസ്താദുമാരല്ലാത്തവർ ഓതി കൊടുത്ത് പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് ശരിക്കും അതുകൊണ്ട് കുട്ടികൾക്ക് ഉസ്താദുമാരുടെ ശൈലിയോ അല്ലെങ്കിൽ ഒരു അനുകരിക്കാൻ പറ്റുന്ന ശൈലിയോ കുട്ടികൾക്ക് കിട്ടുന്നില്ല അപ്പൊ ഞാൻ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് മണലടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് സ്ഥലത്താണെട്ടോ ഇന്ന് വെള്ളിയാഴ്ചയാണ് ഇന്ന് നിങ്ങൾക്ക് രണ്ട് കുരുന്നുകളെയാണ് പരിചയപ്പെടുത്തുന്നത് അതായത് ഈ ചെറുപ്രായത്തിൽ തന്നെ ഖുർആആൻ മുഴുവനായിട്ട് മനഃപ്പാഠമാക്കി ഹാഫിലിയങ്ങൾ എന്ന് പറയുന്ന ആ ബഹുമതി സ്വന്തമാക്കിയ രണ്ട് കൊച്ചു കുരുന്നുകളെ ഞാൻ ഇന്ന് പരിചയപ്പെടുന്നത് കേട്ടോ അപ്പോൾ ഞാനെന്നുള്ളത് അവരുടെ വീട്ടിലാണ് അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു മേഖലയ്ക്ക് കടന്നു വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്ക് ഒരു ചെറിയൊരു മോട്ടിവേഷൻ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ അത് മാത്രമല്ല ഇന്ന് അവരുടെ കൂടെ അവരെ ഖുര്ആൻ പഠിപ്പിച്ച അവരുടെ ഗുരുനാഥനായ ഉസ്താദും അതുപോലെ തന്നെ അവരുടെ ഒപ്പയും എല്ലാവരും അവരുടെ ഫാമിലി എല്ലാവരും നമ്മുടെ ഉണ്ട് അപ്പം എന്തായാലും നമുക്ക് ഇന്ന് അവരെ പരിചയപ്പെടുത്താം അപ്പം എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമെന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ അതോ തന്നെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് അടിച്ചു കൊണ്ട് കാണേ അപ്പോൾ എന്താ നമുക്ക് അവർ പരിചയപ്പെടാം ഞാനിത് അവരെ വീട്ടിലെത്തിയിട്ടുണ്ട് നമുക്ക് എന്തായാലും അവരും പരിചയപ്പെട്ടോ അപ്പൊ ഞാൻ ഇത്ര നേരം പറഞ്ഞ രണ്ട് പറഞ്ഞു കൊച്ചു എന്താ മുഹമ്മദ് വീട്ടിൽ Blah, okay. um, ും പിന്നെ അതോ ഇതിലൊരാടൊപ്പാണ് ഇത് ആരൊപ്പാണ് അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇവരൊന്ന് ജസ്റ്റ് ഈ പരിചയപ്പെടുത്തേക്ക് വന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഇന്ന് അറിയാൻ വേണ്ടി പോകുന്നത് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഉസ്താദും കൂടിയുണ്ട് ഫാമിലി കുറച്ചുള്ള കൂടിയുണ്ട് ഇപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ തുടങ്ങട്ടെ അപ്പൊ ഇവരാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ ചുരുങ്ങിയ കാലയളവിൽ കുറവൻ മടം മാടമാക്കിയ കുട്ടികൾ കേട്ടോ എത്ര വർഷം കൊണ്ടാണ് കുറവൻ പഠിച്ചേ ഒന്നര വർഷം കൊണ്ടാ എത്ര പഠിക്കണേ ഒന്നര വർഷം ആ എത്ര മാസം ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും ഈ ഒരു വഴിയിലേക്ക് കടന്നു വരാനുള്ള കാരണം ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നമ്മൾ ഈയൊരു വഴിയിലേക്ക് കടന്നു വന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു അതായത് ഇത് പഠിച്ചെടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഗതി വീട്ടുകാരോട് പറഞ്ഞപ്പോ ഇതിലേക്ക് ഇറങ്ങി വരാനോ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ എങ്ങനെയാ എങ്ങനെയായിരുന്നു തുടക്കം ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിലും പിന്നെ മനപ്പാടമാക്കാരുമ്പോ ബുദ്ധിമുട്ട് കാര്യമാണല്ലോ ഇതിന് കൂടെ തന്നെ സ്കൂളുണ്ട് മദ്രസ വേറെ ഉണ്ട് ഇല്ല ഇത് ഒരുമിച്ച് കൊണ്ടുനടക്കാൻ ഇല്ല എല്ലാം ഒരു ലളിതമായ മുന്നോട്ട് പോയി അവിടെ പോയിരുന്നു മാറി ഇത് പഠിച്ചു മാറി അല്ലേ എങ്ങനെയാണ് ഈ രണ്ട് കുട്ടികളെ ഈ ഒന്നര വർഷം നമ്മൾ ആ സ്ഥാപനം ആ നമ്മുടെ സ്ഥാപനത്തിന്റെ തുടങ്ങി പറയുമ്പോ വടക്കുമണ്ണ മൗലിയ നൂറാനിയ തഹഫീദുൽ ഖുറാൻ കോളേജ് കോളേജ് അവിടുത്തെ ആദ്യത്തെ അതെ മുഹമ്മദ് ആദിലും മുഹമ്മദ് അവര് അപ്പോൾ എങ്ങനെയാണ് ഇവര് തുടക്കം വരാനുള്ള കാരണം ശരിക്കും നമ്മളൊക്കെ കുട്ടികളെ ഇന്റർവ്യൂ ചെയ്തിട്ട് കർശനമായ രൂപത്തിൽ തന്നെയാണ് കുട്ടികളെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യാം കാരണം ഇതിന് കഴിവുള്ള കുട്ടികളെ തെരഞ്ഞെടുക്കാൻ വേണ്ടിട്ടാണ് ഒരുപാട് ആളുകൾ ശരിക്കും ഞാൻ നിലവിൽ ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ പഠിക്കണ്ട പഠിക്കുന്നുണ്ട് ആ ബാച്ചില് ചുരുങ്ങിയത് അമ്പതിന്റെ മേരെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു അതിൽ നിന്ന് ഞങ്ങള് ഇന്റർവ്യൂ ചെയ്ത് ഖുറാൻ ഓദിച്ച് മനപ്പാടാക്കാൻ കഴിവുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിച്ചിട്ട് ശേഷമാണ് കുട്ടികളെ നമ്മൾ അഡ്മിഷൻ കൊടുക്കുക ആണ് ആദ്യം പഠിപ്പിക്കുക ഈ ഫാദ്യ സുഹൃത്ത് കുറേ സമയം നമ്മൾ പഠിപ്പിക്കും അതിലൂടെ അത്യാവശ്യം കുറാൻ നോക്കി ഓതാനും അതുപോലെ മനഃപ്പാടാക്കാനൊക്കെ ഉള്ളൊരു കുട്ടികൾക്കൊരു കഴിവ് അതിലൂടെ അവർക്ക് ഉണ്ടാവും ആ ഓക്കെ ആ അപ്പോൾ സോലിഹെസ്താവിൻ്റെ വാക്കിൽ നമ്മൾ കേട്ടു അല്ലേ ഇനി ഉപ്പൊക്കെ എന്താ പറയാനുള്ളത് നോക്കാം അല്ലേ അപ്പോൾ ഉപ്പാ നമുക്ക് ഇവനെ ഈയൊരു എന്താ പറയുക വയലേക്ക് വരാനുള്ള കാരണം ഇവൻ തന്നെ പറഞ്ഞതാണോ അത് നിങ്ങൾ ആരും നിർബന്ധിച്ചിട്ടാണോ അപ്പൊ നമ്മളുടെ ഒരു അയൽവാസി ഹിഫ് ക്ലാസ് പഠിക്കാൻ പോയിരുന്നു ഓക്കെ ഇവൻ്റെ ഒരു കൂട്ടുകാരനാണ് ആ അപ്പൊ ഇവനും ഹാഫ് വാങ്ങണം എന്നൊരാഗ്രഹം തോന്നുന്നു ആ ഓക്കെ അങ്ങനെയാണ് അപ്പോൾ അതാണ് ആദ്യത്തെ വഴി വഴി അല്ലെ പിന്നീട് നമ്മൾ ഉസ്താദിനെ ഓക്കെ സെറ്റാക്കി ഓക്കെ അപ്പോൾ വീട്ടിൽ നിന്ന് പഠിച്ചെടുക്കുമ്പോൾ വല്ല ബുദ്ധിമുട്ടുണ്ട് അത് പഠിക്കുന്നത് അവിടെ നിന്നല്ലേ ക്ലാസ് ആണല്ലോ ആ ഇതിന്റെ തുടക്കം പിന്നെ ഇവിടെ ഇന്റർവ്യൂ പോയി ഇന്റർവ്യൂ പാസ്സായി അങ്ങനെ ആണ് അവിടെ ഓര് അതില് പത്തായിത്തോ അല്ലെങ്കിൽ അഞ്ചായിത്തോ മനപ്പാടാക്കി കൊടുക്കാൻ പറയും അത്ത ജീവിത നിയമങ്ങളോടെ

എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു ആ കൂടുതലും അവൻ്റെ ഉമ്മക്കൊന്നും ഇങ്ങനെ ആഫാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു ഉമ്മക്ക് അങ്ങനെ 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 കുടുംബത്തിൽ ഒരു ആദ്യം അവിടെ അവനോട് പ്രയാസമൊന്നുമില്ല െ അപ്പൊരു ഹാഫു വേണമെന്നുണ്ട് ഇത്രയും പറഞ്ഞ ഈ രണ്ട് കണ്ടോ ഇവര് ഹാഫിലീങ്ങൾ ആവാൻ ആയി അപ്പൊ അവർക്ക് സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ അപ്പൊ അതിന് മുമ്പ് ഇതാ നമുക്ക് വേണ്ടി അവർ നല്ലൊരു കിറാത്ത് നമുക്ക് ചൊല്ലിത്തരും അപ്പൊ എന്തായാലും പേര് സ്വാലിഹിന്റെ ആ നാവോണ്ട് നമുക്ക് കേൾക്കാം أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إنا فتحنا لك فتحا مبينا ليغفر لك الله ما تقدم من ذنبك وما تأخر وما تأخر ويتم نعمته എങ്ങനെയാണ് മറ്റേ ഈ പഠിക്കുന്നവരോട് കൂടെ തന്നെ തജവീതിന്റെ നിയമത്തോടു കൂടെയാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത് കുട്ടികൾക്ക് ഓതി കൊടുത്തിട്ട് ഒരു നിന്ന് ഓത്ത് കേട്ടിട്ട് വേണം കുട്ടികൾ പഠിക്കാൻ അപ്പോൾ പല സ്ഥലങ്ങളിലുണ്ട് ഈ ഖുറാനിലെ റെക്കോർഡ് വെച്ചു അതുപോലെ ഖുറാൻ മറ്റുള്ളവരെ ഉസ്താദുമാരല്ലാത്തവർ ഓതി കൊടുത്ത് പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് ശരിക്കും അതുകൊണ്ട് കുട്ടികൾക്ക് ഈ ശൈലിയോ അല്ലെങ്കിൽ ഒരു അനുകരിക്കാൻ പറ്റുന്ന ശൈലിയോ കുട്ടികൾക്ക് കിട്ടുന്നില്ല ഞങ്ങൾ നമ്മളെ സ്ഥാപനത്തിൽ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളെ നോക്കി ഓതി കൊടുക്കുകയാണ് ഖുറാനിലേക്ക് നോക്കി ഓതിക്കൊടുത്തിട്ട് അവരെക്കൊണ്ട് ഓതിപ്പിച്ച് കേൾക്കുകയാണ് എന്നിട്ട് തെറ്റുകൾ അതാത് സമയത്ത് തിരുത്തി തജവീദിനെ നിയമങ്ങൾ പറഞ്ഞ് പിന്നെ ഞങ്ങൾ കിടക്കുന്ന സമയത്ത് കുട്ടികൾ നിരന്തരം ഖുർആാന ഇങ്ങനെ നല്ല വ്യത്യസ്തമായ കാര്യങ്ങളുടെ ശൈലികൾ കേൾക്കാൻ വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ രാത്രി കാലങ്ങളിൽ അവർ ഉറങ്ങുന്ന സമയത്ത് ഇപ്പോൾ രണ്ട് നേരം അവർ ഉറങ്ങണം ഒന്ന് കൈവള്ളത്തിൻ്റെ ഉറക്കം പതിനൊന്നരക്കൊരു ഉറക്കമുണ്ട് സുബയുടെ മുമ്പ് നീക്കുന്ന കുട്ടികളല്ലേ അപ്പോൾ ആ സമയത്തും അതുപോലെ രാത്രി കിടക്കുമ്പോഴൊക്കെ വ്യത്യസ്ത കാര്യങ്ങളുടെ കിറാത്തുകൾ ഞമ്മള് അവർക്ക് ഇട്ട് കൊടുത്ത് അതിങ്ങനെ കേട്ടിട്ട് അങ്ങനെ കിടക്കുകയാണ് നിരന്തരം അവരങ്ങനെ പാരായണം ചെയ്യണോ പിന്നെ ഡെയിലി ഇഷാക്കു ശേഷം ഒരു പരിശീലനം നടക്കുന്നുണ്ട് ഒന്നിച്ചിരുന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് പിന്നെ വ്യത്യസ്തമായ കിരാത്തുകൾ നമ്മളിനെ പരിശീലിപ്പിച്ച് എടുക്കുന്നുണ്ട് അതിലൂടെ അവരുടെ ശൈലിയും അതൊക്കെ റെഡിയായി വരും അപ്പൊ ഇനി അടുത്ത ആൾക്കാർ കേട്ടോക്ക നമുക്ക് അപ്പം ഇവിടെ എന്താ പറയാ മാത്രല്ല നല്ലപോലെ മധ്യഗാനങ്ങളൊക്കെ പാടുന്ന ആളും കൂടിയാ അല്ലേ അപ്പൊ എന്താ നമുക്ക് ഫസ്റ്റ് കിരാത്തന്നെ കേട്ടോക്കാം بسم الله الرحمن الرحيم والذاريات ذروا فالحاملات بقرا فالجاريات يسرا فالمقسمات أمرا إنما توعدون لصادق وإن الدين لواكع അപ്പ എന്തായാലും മനോഹരമായ അതിൻ്റെ ആ വാക്യങ്ങൾ നിങ്ങളും ഓദിത്തന്നു അപ്പം ഞാൻ കാര്യം ചോദിക്കട്ടെ ഇപ്പം മനഃപ്പാടം ആക്കി എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഞാനൊരു ആയത്ത് പറഞ്ഞാൽ അതിന് ബാക്കി ഓതാൻ പറ്റുമോ ശ്രമിച്ചോക്ക അല്ലേ അപ്പം എന്തായാലും എനിക്ക് വേണ്ടി ഉസ്താദാണ് നമുക്ക് ഈ ആയത്തുകളിൽ ഓതുന്നത് അതിൻ്റെ ബാക്കി നിങ്ങൾ ആ സൂറത്തിന്റെ പേര് ഒക്കെ നമ്മൾ പറയും അന്നെ ബാക്കി നിങ്ങൾ ഓതിയത്ര ഉള്ളൂട്ടോ ചെറിയ ചലഞ്ച് ഹະ അപ്പോൾ എന്താ നമുക്ക് രസകരമായിട്ട് തന്നെ നോക്കി ഓക്കാം ല്ലേ ഔദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അള്ളദീ നജഅലുൽ ഖുർആന ഇലീം ഫർ റബ്ബിക്ക ലനസ്അലന്നഹും അജ്മഈൻ അമ്മ കാനു യഅമലൂ അപ്പം അതിൻ്റെ ബാക്കി ആയത്ത് സ്വാലിഹോദനം الذين جعلوا القران عيذين فربك لنسالنهم اجمعين اما كانوا يعملون فاصدع بما تؤمر قاعدين المشركين ഓക്കെ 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 അപ്പോൾ എന്തായാലും കുഴപ്പമില്ല അടിപൊളിയായിട്ട് ഓതുന്നുണ്ട് പിന്നെ പറയാനുള്ള ചെറു കുറേൻ്റെ പല ഭാഗത്തും ഞങ്ങൾ ചോദിക്കും ഉസ്താദ് ഇപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ആയിട്ടുള്ളൊരു ക്വസ്റ്റിനാണ് തന്നിട്ടുള്ളത് അപ്പോൾ ഇനി അടുത്തതായിട്ട് ദാ ഇവിടെ കേട്ടോ എത്താലും സ്വാലഹി നല്ല അടിപൊളിയായിട്ട് തന്നെ ഉസ്താദിൻ്റെ ആയത്തിൻ്റെ ബാക്കി ഓക്കെ കേൾപ്പിച്ച് വന്നു ഇനി അടുത്തതായിട്ട് ദാ ഇവനോട് കേട്ടോ ചോദിക്കാൻ പോകുന്നത് അപ്പോൾ ഉസ്താദ് ഒരു ഇതേപോലെ തന്നെ ഒരു ആയത്ത് ഓതും അപ്പോൾ അതിൻ്റെ ബാക്കി ഇവനും ഓതും നമുക്ക് നോക്കാം അപ്പോൾ ആ ആയത് നോക്കാം بسم الله الرحمن الرحيم والذين كفروا وكذبوا باياتنا اولئك اصحاب النار اولئك اصحاب النار, أولئك أصحاب النار هم فيها خالدون بسم الله الرحمن الرحيم يا بني إسرائيل اذكروا نعمتي التي نعمتي التي أنعمت عليكم أنعمت عليكم وأوفوا بعهدي أوف بعهدكم وإياي فارهبون وآمنوا بما أنزلت مصدقا لما معكم You, you ും അപ്പ എന്തായാലും ഇവനും പറഞ്ഞ പോലെ തന്നെ വളരെ മനോഹരമായ രീതിയിൽ ഓടുന്നുണ്ട് അപ്പോൾ സംഗതിയിൽ വേറെ കാര്യം പറയാനുണ്ട് ഇവർ ആദ്യമായിട്ടാണ് ഇവർ ക്യാമറിന് മുമ്പ് നിൽക്കുന്നത് അല്ലേ അതിൻ്റെ എല്ലാ സംഗതി രണ്ട് മുഖത്തും കാണാനുണ്ട് ചെറിയൊരു പേടിയൊക്കെ അപ്പൊ അതിനൊന്നും ആവശ്യമില്ല നമ്മൾ നിങ്ങൾ പരിചയപ്പെടാനും എന്താ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനാണ് നിങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ അപ്പൊ എന്തായാലും ഉപ്പാ എങ്ങനെയുണ്ട് മക്കളുടെ ഈ ഒരു സംഗതി എന്ത് തോന്നുന്നുണ്ട് ഇവര് ഈ ഇപ്പൊ ഉസ്താദ് ഓതുന്നു ഇവർ ബാക്കി ഓതുന്നു എന്ത് തോന്നുന്നു അതൊക്കെ കേട്ടിട്ട് അലഹദര് ഗുരുനാഥൻ്റെ അടുത്ത് തന്നെ അത് അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ അതാണ് ഏറ്റവും വലിയ സംഗതി അല്ലേ അപ്പൊ നിങ്ങൾ എന്താ പറയാ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് കാരണം നിങ്ങളെ കുട്ടികളെ സമൂഹത്തിന് നൽകാന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു ഭാഗ്യമാണ് അപ്പൊ എന്തായാലും ഉപ്പാക്ക് എന്താ പറയാ ഒരുപാട് ഒരുപാട് ഹയറും ഉണ്ടാട്ടെ അതുപോലെ തന്നെ കുട്ടികളെ നല്ല പഠിപ്പിച്ചും ഒരുപാട് ഹയറും പിന്നെ പറയാനുള്ള ഇനി നിങ്ങൾക്ക് ഈ കാണുന്ന കാണുന്ന നിങ്ങളെ അവരോട് നിങ്ങൾ ഈ വരുന്ന അതായത് പോലെ ഞങ്ങളിത് പഠിക്കാനുള്ള കാരണം ഭൗതികം മാത്രമായിട്ട് മുന്നോട്ട് പോയ പരലോകത്ത് വിജയം ഉണ്ടാവില്ല അപ്പോ ഇഫ്ലോ ഇഫ്ലോ പഠിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഭൗതികമാണെങ്കിൽ പഠിക്കാം അതിനു പറ്റും പെട്ടെന്ന് തലിയെക്കാറും ഇപ്പോൾ പഠിച്ച് ആ ജീവിതകാലം മുഴുവൻ നിലനിർത്തുകയാണെങ്കിൽ നാളെ സ്വർഗ്ഗത്തിൽ നാൽപ്പത് ആൾക്കാർക്ക് ശുപാർശ ചെയ്ത് നമുക്ക് സ്വർഗത്ത് കൊണ്ടുപോകാൻ കഴിയും